Chattambi പാറുവിൻ്റെ ഇനി വരാനിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളിലേക്ക് പോയാലോ? കുറച്ച് ഭാഗങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടോ. നമ്മളൊരു ചെറിയ ഭാഗം കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, പാർവതിയെ വീട്ടുവേലക്കാരത്തി ആക്കാനായിട്ട് അമ്മ ശ്രമിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സീതയുമായിട്ട് നമ്മുടെ കൈലാഷ് പ്രശ്നമുണ്ടാവുന്നത്. അപ്പോൾ കൈലാഷ് സീതയോട് പറയുകയാണ്, അമ്മ ഈ ചെയ്യുന്നതെല്ലാം വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും പാർവതി ഈ വീട്ടിലെ ഒരു വേലക്കാരിയല്ല. അവൾ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അവൾ ഈ വീട്ടിലെ ഒരു അംഗമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കിയിരിക്കുന്നത്. അമ്മയും അങ്ങനെ തന്നെയല്ലേ ചിന്തിച്ചത്. ഇപ്പം എന്താ അമ്മക്ക് സ്റ്റാറ്റസ് ഒക്കെ വന്നിരിക്കുന്നത്? ഇത് കേട്ട സീത പറയാണ്, എന്ത്, അവൾ ഈ വീട്ടിലത്തെ ഈ വീട്ടിലത്തെ വേലക്കാരി അല്ലാന്നോ? അങ്ങനെയാണെങ്കിൽ അവൾ ഈ വീട്ടിലത്തെ ആരാണ്? ചുറ്റിനും നടക്കുന്ന ഓരോ വിഷയങ്ങൾ നടക്കുന്നത് കാണുമ്പോഴും എനിക്ക് സമാധാനമില്ല. നീ പറയടാ, അവൾ ഈ വീട്ടിലത്തെ ആരാണെന്ന് പറയടാ. ആ പെണ്ണ് ഈ വീട്ടിലെ ഒന്നില്ലെങ്കിൽ വേലക്കാരിയായിട്ട് വരുന്നു, അല്ലെങ്കിൽ വിരുന്നുകാരിയായിട്ട് വരുന്നു. ആരാണെന്ന് നീ സത്യം പറയടാന്ന് പറയാണ്. ഈ സമയത്ത് കൈലാഷ് പറയാണ്, ഓഹോ, അമ്മയുടെ പ്രശ്നം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള ഒരു പെണ്ണിനെയാണോ പ്രണയിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടല്ലേ അമ്മ ഈ ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. എങ്കിൽ അമ്മയുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. എന്ന് വെച്ചാ എന്ന് വെച്ചാ നമ്മുടെ സ്റ്റാറ്റസിന് വിപരീതമായിട്ടുള്ളൊരു പെണ്ണിനെയാണോ നീ പ്രണയിക്കാൻ പോകുന്നത്? അതാണോ നീ പറഞ്ഞു വരുന്നത്? ആ, അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു വേലക്കാരത്തി തന്നെയാണോ നീ പ്രണയിക്കുന്നത്? അല്ലെങ്കിൽ പാർവതിയെ തന്നെയാണോ നീ പ്രണയിക്കുന്നത്? പറയടാ പറയടാ, ഞാൻ ഇനി അതൊന്നും മറച്ചു വെക്കുന്നില്ല, ഞാൻ പറയാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാഷ് പാർവതിയുടെ പേര് പറയാൻ പോകുന്നതും സത്യഭാമ വരുവാണ്. സത്യഭാമ കൈലാഷിനോട് പറയുകയാണ്, കൈലാഷ് മോൻ ഇത് എന്താ ഈ ഭാവിച്ച ഈ നടക്കുന്നത്? ഏ, അമ്മയുടെ ഹെൽത്ത് കണ്ടീഷൻ എന്താന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാം. അമ്മയ്ക്ക് തീരെ വയ്യാത്തതാണ്. നീ അപ്പോൾ കരുതലോടുകൂടി വേണ്ട നിൽക്കാനായിട്ട്, അല്ലാതെ അമ്മയെ പ്രൊവോക്ക് ചെയ്തിട്ട് കൂടുതൽ കാര്യങ്ങൾ വഷളാക്കാനായിട്ടാണോ നീ ശ്രമിക്കുന്നത്? അപ്പോഴേക്കും സീത പറയുകയാണ്, കണ്ടോ കണ്ടു ഭാമേ, ഇവൻ കാണിക്കുന്നതെല്ലാം വിപരീതമായിട്ടുള്ള കാര്യമല്ലേ? ഇവൻ സ്റ്റാറ്റസിനനുസരിച്ചുള്ളൊരു പെണ്ണിനെയല്ല പ്രണയിക്കുന്നതെന്ന്. അതിനർത്ഥം എന്താ അതിനർത്ഥം എന്താ? അപ്പോഴേക്കും സത്യഭാമ പറയാണ്, നോക്ക് സീതേ, എനിക്ക് ഇവനെ നന്നായിട്ട് അറിയാം. നോക്ക്, അവൻ ചുമ്മാ പറഞ്ഞതല്ലേ, അവൻ നിന്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് ഒന്നും തന്നെ ചെയ്യില്ല. കൈലാഷെ, ഇതിനെക്കുറിച്ച് ഇപ്പോഴല്ല സംസാരിക്കേണ്ടത്, അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടുള്ള സമയം വേറെയാണ്. നീ റൂമിലേക്ക് പോവാൻ പറയാണ്. അങ്ങനെ സത്യഭാമ സീതയെ ആശ്വസി ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ അമ്മയും മോനും ഇങ്ങനെ തുടങ്ങി എങ്ങനെയാ ശരിയാവുന്നത്? എൻ്റെ അടുത്ത് പി കെ ആർ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പിള്ളേരുടെ കാര്യത്തിൽ ഇങ്ങനെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് തീരുമാനം എടുത്തിട്ട് കാര്യമില്ല. അവർക്ക് വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും അവർ നിൽക്കില്ല. അത് നീ ഒന്ന് മനസ്സിലാക്ക്. എന്തായാലും കൈലാഷ് മറ്റുള്ള പയ്യന്മാരെ പോലെയല്ല, അവൻ കുറച്ച് പക്വതയുള്ള പയ്യനാണ്. അതുകൊണ്ട് നീ അങ്ങനെയൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. നീ നീയും അദ്ദേഹം പറയുന്നത് പോലെ തന്നെയല്ലേ ഭാമ പറയുന്നത്. അല്ലാതെ അല്ലാതെ ഞാൻ പറയുന്നത് എന്താ മനസ്സിലാകാത്തത്? നീ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ പിള്ളേരെ അവരുടെ വഴിക്ക് കൊണ്ടുപോയിട്ട് വേണം നമുക്ക് പിടിച്ചു കൊണ്ടുവരാൻ. അതിനെക്കുറിച്ചിട്ടൊക്കെ പി കെ ആറിനറിയാം. നീ സമാധാനമായിട്ടിരിക്കെ, ഞാനെന്തായാലും അവനോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് കൈലാഷിൻ്റെ റൂമിലേക്ക് പോവാണ്. അതിനുശേഷം കൈലാഷിനോട് നമ്മുടെ സത്യഭാമ പറയുകയാണ്, മോനെ കൈലാഷേ, നീയും നിൻ്റെ അമ്മയും കൂടെ സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടു. നോക്ക്, നിൻ്റെ അഫെയറിനെ കുറിച്ച് ഓർത്തിട്ട്, നിൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ട് നിൻ്റെ അമ്മ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ കാര്യം നീ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ആൻറ്റി ആൻറ്റി ഇതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അമ്മ എന്താ കാണിച്ചതെന്നറിയോ? എടാ, എല്ലാം എനിക്ക് മനസ്സിലാവും. നമുക്ക് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാം. നീ ധൈര്യമായിട്ടിരിക്കെ. ഇപ്പം അച്ഛനൊരു ടാർഗറ്റ് നിന്നോട് അച്ചീവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറയാണ്. ഈ സമയം കൊണ്ട് സീതയാണെങ്കിൽ മുക്തയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. മുക്തയോട് ചോദിക്കുകയാണ്, മുക്തേ, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. കൈലാഷ് കൈലാഷ് പ്രണയിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചുള്ള പെൺകുട്ടിയാണോ കൈലാഷ് പ്രണയിക്കുന്നത്? ഈ സമയത്ത് മുക്ത പറയാണ്, ആൻറ്റി അത് പിന്നെ അത് പിന്നെ എനിക്ക് എനിക്കറിയില്ല ആൻറ്റി. എന്നോട് ഇതുവരെ പ്രണയിക്കുന്നു എന്നല്ലാതെ ആരെയാണ് പ്രണയിക്കുന്നതെന്ന് കൈലാഷ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാനും ചോദിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ചോദിച്ചാൽ പറയുമായിരിക്കും, പക്ഷെ ഞാൻ ചോദിക്കുന്നില്ല ആൻറ്റി എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ മുക്തയോട് സീത ചോദിക്കുകയാണ്, അല്ല മുക്തേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ പാർവതിക്ക് പൈസ കൊടുക്കുന്ന സമയത്ത് അവിടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല ആൻറ്റി, ഞാനല്ലാതെ മറ്റാരും ഉണ്ടായില്ല. ഞാനും പാർവതി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എങ്ങനെ കൈലാഷ് അറിഞ്ഞത് അവൾക്ക് ഞാൻ സാലറി കൊടുത്ത കാര്യം? അത് പിന്നെ കൈലാഷ് കൈലാഷ് അറിഞ്ഞത് ഞാൻ കാരണമായിരിക്കില്ല, പാർവതി ആയിരിക്കുള്ളൂ കൈലാഷിൻ്റെ അടുത്തതെല്ലാം എത്തിച്ചിരിക്കുന്നത്. നിങ്ങളെ തമ്മിൽ തല്ലി തല്ലി പിടിക്ക് തല്ലി പിരിക്കാനായിട്ടുള്ള ശ്രമമാണ് അവൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഹോസ്റ്റലിലെ പൊതുശല്യമാണ് അവൾ. ഹോസ്റ്റലിലെ ആർക്കും അവളെ കണ്ണെടുത്താൽ കണ്ടൂടാ. എന്തിനു പറയുന്നു, വാർഡന് പോലും കണ്ണെടുത്താൽ കണ്ടൂടാ. പക്ഷേ ഇപ്പൊ വാർഡനെ തന്നെ എൻ്റെ എനിക്കെതിരായിട്ട് തിരിച്ചിരിക്കുകയാണ് അവള്. അത്രയും മിടുമിടുക്കിയായിട്ടുള്ള ഒരുത്തിയാണ് അവള്. അതുകൊണ്ട് തന്നെ അവൾ ഈ വീട്ടിൽ കയറ്റുന്നത് ഒട്ടും ശരിയല്ല ആൻറ്റി. എന്തിൻ്റെ പേരിലാണെങ്കിലും അവളും കൈലാഷും തമ്മിൽ അധികം അടുക്കാതിരിക്കുന്നതാ നല്ലത്. ആ, നീ അപ്പം എന്താ ഇതിക്ക് മുമ്പ് അവളെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയാതിരുന്നത്? ഞാൻ എന്ത് പറയാനായിട്ട് ആൻറ്റി, ആൻറ്റിയുടെ മോനും അങ്കിളും അവൾക്ക് ഭയങ്കര സപ്പോർട്ടീവ് അല്ലേ? ഞാനെങ്ങാനും അവളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചാ ഞാൻ പറയാതിരുന്നത്. ഇപ്പം എന്തായാലും ആൻറ്റിക്ക് മനസ്സിലായല്ലോ. എനിക്ക് മനസ്സിലായി. ഇനി അവളെ ഇതിലേക്ക് ഇവിടേക്ക് ഞാൻ കൊണ്ടുവരില്ല, അത് ഉറപ്പ് തന്നെയാ എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതി ആകെ വിഷമിച്ച് ഇറങ്ങി വരികയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ ചോദിക്കുക, എന്തിനാ പാർവതി ഇങ്ങനെ വിഷമിക്കുന്നത്? എന്താ കൈലാഷ് സാറിൻ്റെ അമ്മ വീട്ടുജോലിക്ക് പൈസ തന്നു എന്ന് കരുതിയിട്ടാണോ? അല്ല, അതുകൊണ്ടൊന്നുമല്ല. കൈലാഷ് സാറിൻ്റെ അമ്മ എന്നൊരു വേലക്കാരത്തിയായിട്ട് കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. മുക്ത എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞില്ല അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അതോർത്തിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി. നീ എന്നിട്ട് കൈലാഷ് സാറിൻ്റെ ക്യാബിനിലേക്ക് പോകുന്നത് കണ്ടു. കൈലാഷ് സാർ ഇതിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? സാറ് പറഞ്ഞത് ഒരിക്കലും അമ്മ മറ്റൊരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല ഇതൊന്നും ചെയ്തേന്നാ. ആ പിന്നെ എന്താ സാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നത്? മുക്തയോടൊക്കെ പോവാൻ പറ.
അപ്പോഴേക്കും സൗന്ദര്യയും ജയന്തി ചേച്ചിയൊക്കെ വരികയാണ്. അപ്പോൾ പാർവതി പറയാണ്, എന്തായാലും അതൊക്കെ മറക്കാം, അതെ എൻ്റെ കൂടെ ഒന്ന് റെസ്റ്റോറൻറ്റ് വരെ വരുമോ എല്ലാവരും? അതെന്താ, എന്തിനാ റെസ്റ്റോറൻറ്റിൽ? അതൊരു അത്യാവശ്യ കാര്യം പറയാനായിട്ടാ. ശരിയെന്ന് പറഞ്ഞ് അവർ അവിടെ ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ ജെനീഫറും പാർവതിയുടെ മറ്റു കൂട്ടുകാരികളൊക്കെ കാത്തു നിൽക്കുകയാണ്. അല്ല ഇവിടെ ഇവരെന്താ ഇവിടെ? ജെനീഫറിൻ്റെ അച്ഛനും അമ്മേനെയും ഇവളെ ഇവളുടെ ബർത്ത്ഡേയുടെ അന്നത്തെ ദിവസം നാട്ടിലെത്തിക്കാനായിട്ട് നമ്മുടെ പ്രിയൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രിയൻ മാത്രമല്ല, മോഹനും പ്രിയനും ജയന്തിയും സൗന്ദര്യവും ഒക്കെ ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു ട്രീറ്റ് വെച്ചിരിക്കുകയാണ് ജെനീഫർ ഇവർക്കെല്ലാവർക്കും ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് കഴിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് നമ്മുടെ ജെനീഫറിനെ കൊല്ലാൻ നോക്കുന്ന ആ വില്ലനുണ്ടല്ലോ, അവൻ ജെനീഫറിനെ അന്വേഷിച്ച് അതേ നാട്ടിൽ അതേ റെസ്റ്റോറൻറ്റിൻ്റെ താഴെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലൊരുത്തൻ പറയാണ്, ഇവരെ ഹെൽപ്പ് തേടുന്ന ഒരുത്തൻ, അയാൾ പറയാണ് നമുക്ക് വർത്താനം പറഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ട് വർത്താനം പറയാമെന്ന് പറഞ്ഞിട്ട് ഇതേ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തേക്ക് ഇവർ കയറി ചെല്ലുകയാണ്. ഏറ്റവും അറ്റത്തെ സീറ്റിൽ നമ്മുടെ ജെനീഫറും ഗ്യാങ്ങും ഇരിക്കുമ്പോൾ ഏറ്റവും ഇപ്പുറത്തെ സൈഡിലെ അറ്റത്തെ സീറ്റിൽ ഈ വില്ലൻ ഇരിക്കുകയാണ്. അങ്ങനെ കണ്ടു കണ്ടില്ല എന്നുള്ളൊരവസ്ഥയിൽ എല്ലാവരും ഇരിക്കുകയാണ്. കണ്ടാ അപ്പൊ ജെനീഫർ ഇഷ്ടമുള്ളതെല്ലാം ഓർഡർ ചെയ്തോളാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോന്ന് ഓർഡർ ചെയ്യുകയാണ്. അതിനിടയിൽ പ്രിയൻ നൂൽ പൊറോട്ട ഓർഡർ ചെയ്യും കേട്ടോ, ബൺ പൊറോട്ടയോ നൂൽ പൊറോട്ട എങ്ങാണ്ട്. എന്നിട്ടത് പാർവതി ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പാർവതിക്ക് ഇട്ട് കൊടുക്കുന്ന സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോ ആക്കി പറയാം, അല്ലെങ്കിൽ ഭയങ്കര ലെങ്തി ആയി പോകും. അതുകൊണ്ട് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. താഴെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് കമൻറ്റ് സെക്ഷനിൽ, അതുകൂടെ എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.